Hello my dear friends, welcome to Voice of S C R T. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. പത്താം ക്ലാസ്സിലുള്ള ജിയോഗ്രഫി ഭാഗത്തു നിന്നും ഏഴാമത്തെ അധ്യായം, വൈവിധ്യങ്ങളുടെ ഇന്ത്യ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി നാല് വടക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് വടക്ക് വരെയാണ്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എട്ട് ഡിഗ്രി നാല് വടക്ക് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് വടക്ക് വരെ. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് കിഴക്ക് വരെയാണ്. ദേവഭൂമിയിലൂടെ എന്ന കൃതി രചിച്ചത് എ കെ രാമചന്ദ്രൻ. ദേവഭൂമിയിലൂടെ എന്ന കൃതി രചിച്ചത് എ കെ രാമചന്ദ്രൻ. മൂന്ന് വശങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂവിഭാഗം അറിയപ്പെടുന്ന ഉപദ്വീപ്. മൂന്ന് വശങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂവിഭാഗം അറിയപ്പെടുന്നത് ഉപദ്വീപ് എന്നാണ്. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമി. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമി. പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് വിഭിന്ന ദിശകളിലേക്ക് പോകുന്ന പർവ്വതനിരകളാണ് ഹിന്ദുകുഷ്, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലുൻ, കാരക്കോറം. ഏതൊക്കെയാണ് പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് വിഭിന്ന ദിശകളിലേക്ക് പോകുന്ന പർവ്വതനിരകൾ? ഹിന്ദുകുഷ്, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലുൻ, കാരക്കോറം. പാമീർ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത് മധ്യേഷ്യയിലാണ്. പാമീർ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത് മധ്യേഷ്യയിലാണ്. ടിബറ്റിലെ കൈലാസ പർവ്വതനിരകൾ ഏത് പർവ്വതനിരയുടെ തുടർച്ചയാണ്? കാരക്കോറം. ടിബറ്റിലെ കൈലാസ പർവ്വതനിരകൾ ഏത് പർവ്വതനിരയുടെ തുടർച്ചയാണ്? കാരക്കോറം. ഇന്ത്യയിലെ അഞ്ച് പ്രധാന ഭൂവിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, ദ്വീപുകൾ. ഇന്ത്യയിലെ അഞ്ച് പ്രധാന ഭൂവിഭാഗങ്ങളാണ് ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, ദ്വീപുകൾ. കാശ്മീരിന് വടക്ക് പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വരെ ഒരു വൻമതിൽ പോലെ നിലകൊള്ളുന്ന പർവ്വതനിരയാണ് ഉത്തര പർവ്വത മേഖല. കാശ്മീരിന് വടക്ക് പടിഞ്ഞാറ് മുതൽ ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വരെ ഒരു വൻമതിൽ പോലെ നിലകൊള്ളുന്ന പർവ്വതനിരയാണ് ഉത്തര പർവ്വത മേഖല. ഉത്തര പർവ്വത മേഖലയുടെ മൂന്ന് ഭാഗങ്ങളാണ് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. പർവ്വ ഉത്തര പർവ്വത മേഖലയുടെ മൂന്ന് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകളാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ. കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകളാണ് പട്കായി ബും, നാഗ കുന്നുകൾ, ഖാസി ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ. കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകളാണ് പട്കായി ബൂം, നാഗ കുന്നുകൾ, ഖാസി ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ.
ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കെ ടു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കെ ടു. ഉയരം എത്രയാണ്? എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്ററാണ്. മൗണ്ട് കെ ടുവിന്റെ ഉയരം എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്ററാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് കെ ടു. ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരമാണ് ആറായിരം മീറ്റർ. ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ആറായിരം മീറ്ററാണ്. ഗോഡിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം നിലകളിലാണ് കേട്ടോ. ഗോഡിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം നിലകളിലാണ്. ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കും ഇടയിൽ വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശകളിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് ഹിമാലയം. എന്താണ്? ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കും ഇടയിൽ വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് ഹിമാലയം. ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകളാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിന്റെ കിഴക്കൻ പ്രദേശത്തേക്ക് പോകുമ്പോൾ പർവ്വതത്തിന്റെ ഉയരം കുറഞ്ഞു കുറഞ്ഞു വരുന്നു അല്ലേ? ഹിമാലയത്തിന്റെ കിഴക്ക് പ്രദേശത്തേക്ക് പോകുന്തോറും പർവ്വതത്തിന്റെ ഉയരം കുറഞ്ഞു വരുന്നു. ഹിമാലയത്തിന്റെ ഏകദേശ വിസ്തൃതി അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഹിമാലയത്തിന്റെ ഏകദേശ വിസ്തൃതി എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിമാലയ പർവ്വതത്തിലാണ്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിൽ? ഹിമാലയ പർവ്വതത്തിലാണ്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാൾ. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാൾ. എവറസ്റ്റിന്റെ ഉയരം എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്ററാണ്. എവറസ്റ്റിന്റെ ഉയരം എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ അഥവാ എട്ട് എട്ട് നാല് എട്ട് അല്ലേ, എൺപത്തി എട്ട് നാൽപ്പത്തെട്ട് എന്ന് ഓർമ്മിക്കുക. ഹിമാലയത്തിലെ മൂന്ന് പർവ്വതനിരകൾ അതായത് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിലെ മൂന്ന് പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടു പർവ്വതമാണ് പർവ്വതനിരയാണ് ഹിമാദ്രി. ഗംഗ, യമുന എന്നീ നദികൾ ഉത്ഭവിക്കുന്നത് ഹിമാദ്രിയിൽ നിന്നാണ്. ഗംഗ, യമുന എന്നീ നദികൾ ഉത്ഭവിക്കുന്നത് ഹിമാദ്രിയിൽ നിന്നാണ്. കാഞ്ചൻജംഗ, നന്ദാദേവി എന്നീ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നതും ഹിമാദ്രിയിലാണ്. കാഞ്ചൻജംഗ, നന്ദാദേവി എന്നീ കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നതും ഹിമാദ്രിയിലാണ്. അതുപോലെ ഗംഗ, യമുന എന്നീ നദികൾ ഉത്ഭവിക്കുന്നതും ഹിമാദ്രിയിലാണ്. ഹിമാദ്രിയുടെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഹിമാദ്രിയുടെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ.
ഹിമാചലിന്റെ ശരാശരി ഉയരം മൂവായിരം മീറ്ററാണ്. ഹിമാചലിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് മൂവായിരം മീറ്ററാണ്. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഹിമാചലിനു തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സിവാലിക്. ഹിമാചലിനും തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സിവാലിക്. സിവാലിക്കിന്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്ററാണ്. സിവാലിക്കിന്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്ററാണ്. ഡോണുകൾ കാണപ്പെടുന്നത് സിവാലിക്കിലാണ്. ഡോണുകൾ കാണപ്പെടുന്നത് സിവാലിക്കിലാണ്. നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളാണ് ഡോണുകൾ എന്നറിയപ്പെടുന്നത്. നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളെയാണ് ഡോണുകൾ എന്ന് അറിയപ്പെടുന്നത്. ഡെറാഡൂൺ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര സിവാലിക്. ഡെറാഡൂൺ എന്നറിയപ്പെടുന്ന പർവ്വതനിര സിവാലിക്. പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകരമായ സ്വാഭാവിക മലയിടുക്കുകൾ ചുരങ്ങൾ എന്നറിയപ്പെടുന്നു. പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകമായ സ്വാഭാവിക മലയിടുക്കുകളാണ് ചുരങ്ങളെന്ന് അറിയപ്പെടുന്നത്. ചുരങ്ങളും പ്രധാനപ്പെട്ട ചുരങ്ങളും അവ ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളൊന്ന് പരിചയപ്പെടാം. ഇത് എസ് സി ആർ ടി ഈ ഒരു പാഠഭാഗത്ത് വരുന്ന ചുരങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡ് ടിബറ്റ്. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ലിപുലേഖ്. ഉത്തരാഖണ്ഡ് ടിബറ്റ് ലിപുലേഖ്. ഷിപ്കില ഷിപ്കില ചുരമാണ് ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നത് ഷിപ്കില ചുരമാണ്. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഷിപ്കില ചുരം. ഹിമാചൽ പ്രദേശ് ടിബറ്റ് ഷിപ്കില ചുരം അല്ലേ? ശരി. സോജില ചുരമോ? ശ്രീനഗർ കാർഗിലിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില. ശ്രീനഗർ കാർഗിൽ സോജില. അടുത്ത നാഥുല ചുരം സിക്കിം ടിബറ്റ്. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാഥുല. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് നാഥുല. അപ്പോൾ ഉത്തരാഖണ്ഡ് ടിബറ്റ് ലിപുലേഖ്, ഹിമാചൽ പ്രദേശ് ടിബറ്റ് ഷിപ്കില ചുരം, ശ്രീനഗർ കാർഗിൽ സോജില, സിക്കിം ടിബറ്റ് നാഥുല. ഹിമാചലിൻ ഹിമാലയത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരങ്ങളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾക്ക് ഉദാഹരണമാണ് ഓക്ക്, ചെസ്നട്ട്, മേപ്പിൾ. ഇതൊക്കെയാണ് ഹിമാലയ ഹിമാലയത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരങ്ങളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഓക്ക്, ചെസ്നട്ട്, മേപ്പിൾ. ഹിമാലയത്തിൽ സമുദ്രനിരപ്പിൽ രണ്ടായിരം മീറ്ററിനും മുകളിലേക്ക് ഉയരമുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ദേവദാരു, സ്പ്രൂസ് തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ. എന്താണ്? ഹിമാലയത്തിൽ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം മീറ്ററിനും മുകളിലേക്ക് ഉയരമുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വൃക്ഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ദേവദാരു, സ്പ്രൂസ് തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ. ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും തമ്മിലുള്ള കൂട്ടിയിടിയുടെ ഫലമായി ഉണ്ടായ മടക്കുപർവ്വതമാണ് ഹിമാലയം. ഇന്ത്യൻ ഫലകവും യുറേഷ്യൻ ഫലകവും തമ്മിലുള്ള കൂട്ടിയിടിയുടെ ഫലമായി ഉണ്ടായ മടക്കുപർവ്വതമാണ് ഹിമാലയം. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് ഹിമാലയൻ നദികൾ. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് ഹിമാലയൻ നദികൾ. പ്രധാന ഹിമാലയൻ നദികൾ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. പ്രധാന ഹിമാലയൻ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് ജമുന എന്നാണ്. ബ്രഹ്മപുത്ര ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് ജമുന എന്നാണ്. ബ്രഹ്മപുത്ര ടിബറ്റിൽ അറിയപ്പെടുന്നതോ സാങ്പോ. ബ്രഹ്മപുത്ര ടിബറ്റിൽ അറിയപ്പെടുന്നത് സാങ്പോ എന്നാണ്. സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നുമാണ്. സിന്ധു നദിയുടെ ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നുമാണ്. സിന്ധു നദിയുടെ ഏകദേശ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. സിന്ധു നദിയുടെ ഏകദേശ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നത് എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നത് എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. സിന്ധു നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? ഝലം, ചിനാബ്, ബിയാസ്, രവി, സത്ലജ്. സിന്ധു നദിയുടെ പോഷക നദികളാണ് ഝലം, ചിനാബ്, ബിയാസ്, രവി, സത്ലജ്. സിന്ധു നദി എത്തിച്ചേരുന്ന സമുദ്രമാണ് അറബിക്കടൽ. സിന്ധു നദി എത്തിച്ചേരുന്നത് അറബിക്കടലിലാണ്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്നുമാണ്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്നുമാണ്. ഗംഗയുടെ ഏകദേശ നീളം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. ഗംഗയുടെ ഏകദേശ നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. ഏത് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നാണ് ഹിമാലയം പർവ്വതം രൂപപ്പെട്ടിരിക്കുന്നത്? തെഥീസ്. ഏത് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നാണ് ഹിമാലയ പർവ്വതം രൂപപ്പെട്ടിരിക്കുന്നത്? തെഥീസ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരമുള്ള കിഴക്കൻ മലനിരകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പൂർവാചൽ.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരമുള്ള കിഴക്കൻ മലനിരകൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പൂർവാചൽ. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നായ ചിറാപൂഞ്ചി സ്ഥിതി ചെയ്യുന്നതെവിടെ? കിഴക്കൻ മലനിരകളിൽ. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നായ ചിറാപൂഞ്ചി സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ മലനിരകൾ അഥവാ പൂർവാചൽ. പർവ്വതമേഖലയിലുടനീളം കാണപ്പെടുന്ന ഫലപുഷ്ടി കൂടിയ മണ്ണാണ് പർവ്വതമണ്ണ്. പർവ്വതമേഖലയിലുടനീളം കാണപ്പെടുന്ന ഫലപുഷ്ടി കൂടിയ മണ്ണാണ് പർവ്വതമണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് ആസാം മലനിരകളിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് ആസാം മലനിരകളിലാണ്. സിംല, ഡാർജിലിംഗ്, കുളു, മണാലി എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഉത്തരപർവ്വത മേഖലയിലാണ്. സിംല, ഡാർജിലിംഗ്, കുളു, മണാലി എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഉത്തരപർവ്വത മേഖലയിലാണ്. കുങ്കുമപ്പൂ കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് കാശ്മീർ. കുങ്കുമപ്പൂ കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് കാശ്മീർ. ഗംഗയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? യമുന, സോങ്കൻ ചമ്പൽ, ബേട്ടുവ, ഗോമതി, ഗാഗ്ര, കോസി, ഹൂഗ്ലി, ദാമോദർ. ഗംഗയുടെ പോഷക നദികളാണ് യമുന, സോങ്കൻ ചമ്പൽ, ബേട്ടുവ, ഗോമതി, ഘാഗ്ര, കോസി, ഹൂഗ്ലി, ദാമോദർ. ഗംഗാനദി പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ഗംഗാനദി പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത് ടിബറ്റിലെ ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്നാണ്. ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത് ടിബറ്റിലെ ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്നാണ്. ബ്രഹ്മപുത്രയുടെ ഏകദേശ നീളമെന്ന് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ്. ബ്രഹ്മപുത്രയുടെ ഏകദേശ നീളം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ്. ബ്രഹ്മപുത്ര ഇന്ത്യയിൽ ഒഴുകുന്നത് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ്. ബ്രഹ്മപുത്ര ഇന്ത്യയിൽ ഒഴുകുന്നത് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററാണ്. ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ ഏതൊക്കെയാ? ടീസ്റ്റ, മാനസ്, സുബൻസിരി, ലോഹിത്. ബ്രഹ്മപുത്രയുടെ പോഷക നദികളാണ് ടീസ്റ്റ, മാനസ്, സുബൻസിരി, ലോഹിത്. ബ്രഹ്മപുത്ര പതിക്കുന്നതും ബംഗാൾ ഉൾക്കടലിലാണ്. ബ്രഹ്മപുത്ര പതിക്കുന്നതും ബംഗാൾ ഉൾക്കടലിലാണ്. ഉത്തരമഹാസമതലം എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? ഏഴ് സംസ്ഥാനങ്ങളിലായിട്ട്. ഉത്തരമഹാസമതലം എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? ഏഴ് സംസ്ഥാനങ്ങളിലായി. ഹിമാലയൻ നദികളുടെ നിക്ഷേപണ പ്രക്രിയയിലൂടെ രൂപപ്പെട്ട സമതലമാണ് ഉത്തരമഹാസമതലം. ഹിമാലയൻ നദികളുടെ നിക്ഷേപണ പ്രക്രിയയിലൂടെ രൂപപ്പെട്ട സമതലമാണ് ഉത്തരമഹാസമതലം. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിലൊന്നാണ് ഉത്തരമഹാസമതലം. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിലൊന്നാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലം അറിയപ്പെടുന്ന മറ്റൊരു പേര് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം.
ഉത്തരമഹാസമതലം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. ഉത്തരമഹാസമതലത്തിലെ പ്രധാന മണ്ണിനം എക്കൽ മണ്ണാണ്. ഉത്തരമഹാസമതലത്തിലെ പ്രധാന മണ്ണിനം എക്കൽ മണ്ണ്. ഇനി നമുക്ക് സമതലവും അത് രൂപപ്പെടാൻ കാരണമായിട്ടുള്ള നദികളെ ഒന്ന് പരിചയപ്പെടാം. പഞ്ചാബ് ഹരിയാന സമതലം രൂപപ്പെടാൻ കാരണമായ നദിയാണ് സിന്ധുവും സിന്ധു നദിയുടെ പോഷക നദികളും. പഞ്ചാബ് ഹരിയാന സമതലം രൂപപ്പെട്ടത് സിന്ധുവിൻ്റെയും പോഷക നദികളുടെയും ആണ്. രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗർ സമതലം രൂപപ്പെട്ടത് ഏത് നദികളാണ്? ലൂണി, സരസ്വതി. രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗർ സമതലം രൂപീകരണത്തിന് കാരണമായ നദികൾ ഏതൊക്കെയാണ്? ലൂണി, സരസ്വതി. ഗംഗാ സമതലം രൂപപ്പെടാൻ കാരണമായ നദികൾ ഏതാണ്? ഗംഗയും ഗംഗയുടെ പോഷക നദികളും. ആസാമിലെ ബ്രഹ്മപുത്ര സമതലം രൂപപ്പെടാൻ കാരണമായ നദികളാണ് ബ്രഹ്മപുത്രയും പോഷക നദികളും. അപ്പം ആസാമിലെ ബ്രഹ്മപുത്ര സമതലം അത് ബ്രഹ്മപുത്രയും പോഷക നദികളും നമുക്കതിൽ തന്നെ കിട്ടും അല്ലേ? ഗംഗാ സമതലം അതുപോലെ ഗംഗാ സമതലം ഗംഗയും പോഷക നദികളും. രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗറാണെങ്കിൽ ലൂണി, സരസ്വതി. രാജസ്ഥാനിലെ ആണെങ്കിൽ രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗറാണെങ്കിൽ ലൂണി, സരസ്വതി. പഞ്ചാബ് ഹരിയാന സമതലം സിന്ധുവും പോഷക നദികളും. പഞ്ചാബ് ഹരിയാന സമതലം സിന്ധുവും പോഷക നദികളും. ആസാമിലെ ബ്രഹ്മപുത്ര ബ്രഹ്മപുത്ര പോഷ ബ്രഹ്മപുത്രയും പോഷക നദികളും. ഗംഗാ സമതലം ഗംഗയും പോഷക നദികളും. രാജസ്ഥാനിലെ മരുസ്ഥലി ഭാഗർ ലൂണി, സരസ്വതി. പഞ്ചാബ് ഹരിയാന സമതലം സിന്ധുവും സിന്ധുവിൻ്റെ പോഷക നദികളും. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് ഉത്തര മഹാസമതലം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് ഉത്തര മഹാസമതലം. ഥാർ മരുഭൂമി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാൻ. ഥാർ മരുഭൂമി ഏത് സംസ്ഥാനത്താണ് രൂപപ്പെട്ടത്? രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് മരുഭൂമിയുടെ ഭാഗത്താണ്? ഥാർ മരുഭൂമി. ഇന്ത്യയിൽ ഏറ്റവും ചൂട് കൂടുതൽ അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് മരുഭൂമിയുടെ ഭാഗമാണ്? ഥാർ മരുഭൂമി. ഥാർ മരുഭൂമി ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. ഥാർ മരുഭൂമിയിൽ കാണപ്പെടുന്ന ഈർപ്പം തീരെയില്ലാത്ത ലവണാംശമുള്ള മണ്ണാണ് മരുഭൂമി മണ്ണ്. ഥാർ മരുഭൂമിയിൽ കാണപ്പെടുന്ന ഈർപ്പം തീരെയില്ലാത്ത ലവണാംശമുള്ള മണ്ണാണ് മരുഭൂമി മണ്ണ്. മരുഭൂമിയിലെ സ്വാഭാവിക സസ്യജാലങ്ങൾ ഏതൊക്കെ? മുൾച്ചെടി, കുറ്റിക്കാടുകൾ. മരുഭൂമിയിലെ സ്വാഭാവിക സസ്യജാലങ്ങളാണ് മുൾച്ചെടി, കുറ്റിക്കാടുകൾ. രാജസ്ഥാനിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളയാണ് ബജ്റ, ജോവർ. രാജസ്ഥാനിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളയാണ് ബജ്റ, ജോവർ. പഞ്ചാബ് ഹരിയാന സമതല പ്രദേശത്തെ പ്രധാന കൃഷിവിളകൾ ഏതൊക്കെയാ? ഗോതമ്പ്, ചോളം, കരിമ്പ്. പഞ്ചാബ് ഹരിയാന സമതല പ്രദേശത്തെ പ്രധാന കൃഷിവിളകളാണ് ഗോതമ്പ്, ചോളം, കരിമ്പ്.
ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാ? മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളും മഹാരാഷ്ട്ര, കർണാടകം, കേരളം, തമിഴ്നാട്, തെലുങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില പ്രദേശങ്ങളും. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ് പറയുന്നത്. മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളും അതുപോലെ മഹാരാഷ്ട്ര, കർണാടകം, കേരളം, തമിഴ്നാട്, തെലുങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില പ്രദേശങ്ങളും കൂടിച്ചേർന്നതാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗമേതാ? ഉപദ്വീപീയ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന പ്രധാന പീഠഭൂമികൾ ഏതൊക്കെയാ? ഡക്കാൻ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ, മാൾവ പീഠഭൂമി. ഉപദ്വീപീയ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെട്ട പ്രധാന പീഠഭൂമികളാണ് ഡക്കാൻ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ, മാൾവ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏകദേശ വിസ്തൃതി പതിനഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏകദേശ വിസ്തൃതി എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ആനമുടി. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിൽ ഇടുക്കി ജില്ലയിലാണ്. ആനമുടി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ്. ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമിയാണ് ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി. ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമിയാണ് ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി. ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ചോദിച്ചാൽ അത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉപദ്വീപീയ പീഠഭൂമി. എന്നാൽ ധാതു കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമിയാണെന്ന് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഭൂമിയിലെ സ്വാഭാവിക സസ്യജാലം ഉഷ്ണമേഖലാ ഇലപ്പൊഴിയും കാടുകളാണ്. ഭൂമിയിലെ സ്വാഭാവിക സസ്യജാലങ്ങൾ അറിയപ്പെടുന്നത് ഉഷ്ണമേഖലാ ഇലപ്പൊഴിയും കാടുകളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലാസ്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thanks for watching.